ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പോയിട്ട് വന്നിട്ടാണ് ശരിക്കും ഇൻട്രോ എടുക്കുന്നത്. ഇന്ന് അച്ചച്ചൻ മരിച്ചിട്ട് 25 വർഷം ആവുകയാണ്. 25-ാം ചരമ വാർഷികമാണ് അച്ചച്ചന്റെ. ഞങ്ങൾക്കൊന്നും കണ്ട് ഓർമ്മയില്ല. ഫോട്ടോത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, എന്നെയൊക്കെ എടുത്ത് കളിപ്പിച്ചിട്ടുണ്ട് എന്ന് അമ്മയും ആൻറ്റിമാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കണ്ട ഓർമ്മയില്ല. നല്ലോണം ചെറുതിലുണ്ടാകുമ്പോൾ അച്ചച്ചൻ മരിച്ചുപോയി. അപ്പോൾ ആ ലാളനെയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അച്ചച്ചന്റെ 25-ാം ചരമവാർഷികമാണ്. അപ്പോൾ വർഷങ്ങളായിട്ട് നമ്മളിപ്പം കുറച്ച് വർഷങ്ങളായിട്ട് എവിടെയെങ്കിലും ഫുഡ് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കൊടുത്തത് ഏച്ചിയുടെ കുട്ടിയുടെ സ്കൂളിലാണ്. അപ്പം അവിടത്തേക്കാണ് രാവിലെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു 100-300 കുട്ടികളുണ്ടെന്ന് തോന്നുന്നു. LP സ്കൂളാണ്. അപ്പോൾ അത്രയും കുട്ടികൾ ഉണ്ട്, സ്ട്രെങ്ത് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടത്തേക്കാണ്. അപ്പോൾ അവിടെ അവർക്ക് അവിടെ ഫുഡാക്കുന്ന ഏച്ചിയുണ്ട്. അപ്പോൾ അവർക്ക് ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റില്ല. കുറച്ച് നമ്മൾ പോയിട്ട് രണ്ട് കറിയൊക്കെ ആണെങ്കിൽ അവർ ഉണ്ടാക്കും. അപ്പം നമ്മൾ സദ്യയാണ് ഉദ്ദേശിച്ചത്. സദ്യ എന്നല്ല, ചിക്കൻ കറിയും ചോറുമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അവർക്കത് പറ്റില്ല. രണ്ട് കറി ഒക്കെ ആണെങ്കിൽ ഓക്കെയാണ്, അതിലധികം വരുമ്പോൾ നമ്മൾ പോയി ഹെൽപ്പ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും, നമ്മുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുടുംബത്തിലെല്ലാവരും പോയി ജോയിൻ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഏത് കാര്യത്തിനായാലും നമ്മളെല്ലാവരും എത്തും. അപ്പം ഇന്ന് നമ്മൾ രാവിലെ എത്തിയിട്ടുണ്ടായിരുന്നു എല്ലാവരും. അപ്പം എല്ലാവരും സഹകരിച്ച് വേഗമായി സന്തോഷത്തോടെ കുട്ടികളൊക്കെ വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷമായി അത് കണ്ടപ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇത് പോകുന്ന സമയത്ത് തിരക്കായിരുന്നു, എടുക്കാൻ പറ്റിയില്ല. വിചാരിച്ച സമയത്ത് ഇറങ്ങാൻ പറ്റിയില്ല, ഒരുപാട് ലേറ്റായിരുന്നു. അപ്പോൾ ഞാൻ എത്തുമ്പോൾ കുറേ ലേറ്റ് ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഭാഗ്യത്തിന് നേരത്തെ എത്തി. ഞാനിവിടുന്ന് പയ്യന്നൂരിൽ നിന്ന് പഴയങ്ങാടി പോയി അവിടുന്ന് ബസ് മാറി കയറേണ്ടി വരുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇവിടുന്ന് തന്നെ എനിക്ക് ഡയറക്റ്റ് ത്രൂ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പഴയങ്ങാടി കണ്ണൂർ. അപ്പോൾ അവിടെ പോയിട്ട് ഇറങ്ങേണ്ടി വന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോസ് കാണാം. അപ്പോൾ ഇന്ന് കുഞ്ഞൂട്ടനാണ് പണി പറ്റിച്ചത്. ഒരുപാട് ലേറ്റായി എണീക്കാൻ. കുറേ ദിവസമായിട്ട് അങ്കൻവാടിയിലൊക്കെ പോകുന്നതുകൊണ്ട് എവിടെയൊക്കെ പോകാനുണ്ടായിരുന്നതുകൊണ്ട് കറക്റ്റായിട്ട് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇന്ന് നല്ലോണം ലേറ്റായപ്പോൾ ഞാൻ ലേറ്റാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ റോഡ് കയറിയപ്പോൾ തന്നെ എനിക്ക് കണ്ണൂർ ബസ് തന്നെ കിട്ടി. പഴയങ്ങാടി പോയി മാറി കയറണ്ട, അതിന് തന്നെ എനിക്ക് അങ്ങോട്ടേക്ക് പോകാം, താവം പുന്നച്ചേരി അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ദേശീയപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആയി. മുന്നേ കാണിച്ചത് പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇതൊക്കെ നല്ല അടിപൊളിയായി പണിയൊക്കെ തീർന്നിട്ടാ. കുറച്ച് വണ്ടിയൊക്കെ വിടുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നല്ല രസമുണ്ട്. ഈ റോഡിൽ കയറുമ്പോൾ കുറച്ച് സമാധാനമാണ്, ബാക്കി എല്ലായിടത്തും കാണുമ്പോൾ കുറച്ച് പേടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂള്, സെന്റ് മേരീസ് LP സ്കൂളാണ്. English medium and Malayalam medium ഉണ്ട് ഇവിടെ. പിന്നെ അത്യാവശ്യം നല്ല വലിയ സ്കൂളാണ്, റോഡിന് തൊട്ട് ചേർന്നിട്ടാണ്. അപ്പോൾ ഇത് ആൻറ്റിയും മോനും പോവുകയാണ്. വന്നപ്പാട് കുഞ്ഞിനെയും കൊണ്ട് പോവുകയാണ് അവൾ.
അവിടെ ഒരു ചെറിയ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, ഇതങ്ങനെ ചെറുങ്ങനെ. അപ്പോൾ ഇതാ ഇതിലിരുത്താൻ നോക്കി, ചെങ്ങായി പേടിയ തൊണ്ടനാണപ്പോൾ അതിൽ കയറുന്നേ ഇല്ല. മറ്റേ നിരങ്ങുന്നതിൽ കയറാൻ വേണ്ടി അത് വലുതായതുകൊണ്ടാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അംഗൻവാടിയിൽ അത് ഇല്ലതുകൊണ്ടാണ് അവൻ പോകുന്നത് തന്നെ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഏച്ചിയും ആൻറ്റിമാരും ഒക്കെ പണിയിലായിരുന്നു. പിന്നെ വിച്ചു ഉണ്ട്. പിന്നെ ആ രണ്ട് ചേച്ചിമാർ അവരാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. ബാക്കി അല്ലറ ചില്ലറ പണികളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ആ രണ്ട് ചേച്ചിമാർ ഹെൽപ്പിനുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നേരം പയർ മുറിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു ഞാൻ പോകുമ്പോഴത്തേക്ക്. അപ്പോൾ ഒരു ഇച്ചിരി പയർ മുറിക്കാൻ വേണ്ടിയിട്ട് ഞാനും കൂടി. വേറെ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നും പണികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഡ്യൂട്ടി. കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് ആൻറ്റിയുടെ കുട്ടിയുടെ സ്കൂളിലായിരുന്നു, നെരുവമ്പ്രത്ത്. അപ്പോൾ അതിനെനിക്ക് ഏതോ ഒരു സാഹചര്യം കൊണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം കൂടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തായാലും ഇപ്രാവശ്യം വരണമെന്ന്. അങ്ങനെ ഞാൻ വന്നു. അപ്പോൾ കുഞ്ഞനൊരു സൈഡിൽ നിന്ന് കുരുത്തക്കേടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവൻ്റെ കാര്യം പറയണ്ടല്ലോ, എവിടെ അടങ്ങിയിരിക്കുന്ന സ്വഭാവമല്ല. പിന്നെ ഇത് അനേകേച്ചിനെ കണ്ടിട്ട് ഓടി പോവുകയാണ്. അനേകേച്ചിനെ കണ്ടില്ല, അനേകേച്ചിക്ക് പിന്നെ ക്ലാസ് ഉള്ളതുകൊണ്ട് അനേകേച്ചിക്ക് കൂടാൻ പറ്റിയില്ല, നമ്മുടെ കൂടെ ഉണ്ടാവാൻ പറ്റിയില്ല. അപ്പോൾ ഫുഡ് കൊടുക്കാൻ ഏകദേശം ടൈമായി, 12:30 ആവുന്നു. അപ്പോൾ ആദ്യം തന്നെ സ്വാമിമാർ, മാളികപ്പുറവും സ്വാമിമാരുമായ കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ഒരു വിഷമം വേണ്ടാന്നുള്ള രീതിയിൽ ആദ്യം കൊടുത്തത് സ്വാമിമാർക്കായിരുന്നു. അപ്പോൾ അവർ പുളിശ്ശേരിയും അച്ചാറ് പപ്പടവും പിന്നെ വറവൊക്കെ കൂട്ടിയിട്ട് അവർ കഴിക്കുകയാണ്. അപ്പോൾ അവർക്കായിരുന്നു ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. മാമനിതാ കുഞ്ഞിനെയും കൊണ്ട് അങ്ങ് നിൽക്കുകയാണ്, കുരുത്തക്കേട് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട്. അപ്പോൾ രണ്ടാമത്തെ സെക്ഷനിലാണ് ചിക്കൻ കറി കൂട്ടുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് തന്നെയായിരുന്നു വിളമ്പുന്നത്, ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർ തന്നെ നിന്ന് വിളമ്പി കൊടുക്കുകയാണ്. അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു കാര്യമാണ്. എല്ലാ സ്കൂളിലും ഇങ്ങനെ തന്നെയാണ്, ടീച്ചേഴ്സ് തന്നെയാണ് വിളമ്പുക. അപ്പോൾ കുട്ടികളൊക്കെ വരുന്നതല്ലേ നിൽക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. നല്ല കുട്ടികളായിരുന്നു, നല്ല അച്ചടക്കവും കാര്യങ്ങളൊക്കെയുള്ള നല്ല മക്കളായിരുന്നു. പിന്നെ അങ്ങനെ ഒരു അലമ്പത്തിനും കാര്യവും ഒന്നുമില്ല, എല്ലാവരും വരുന്നു, ക്യൂ നിൽക്കുന്നു, കറക്റ്റായിട്ട് മേടിക്കുന്നു, നല്ല കുട്ടികളായിരുന്നു എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞൂട്ടൻ ഇതാ വിച്ചുവിൻ്റെ കയ്യിൽ കയറിയിട്ടുണ്ട്. പിന്നെ വിച്ചുവിനായിരുന്നു കൂടുതലും കിട്ടിയത്. ആ തല്ലാണ് ഞാൻ ഉദ്ദേശിച്ചത്, നല്ല തല്ല് കിട്ടിയിട്ടുണ്ടായിരുന്നു അവൾക്ക്. പിന്നെ നമ്മുടെ ശിങ്കാരി ഇതാ വന്നിട്ടുണ്ട് ചോറൊക്കെ മേടിച്ചിട്ട്. ഒരുപാട് തവണ വന്ന് നോക്കിക്കൊണ്ടും പോയിക്കൊണ്ടും നിന്നിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിൽ ഇരിപ്പുറക്കുന്നുണ്ടായില്ല നമ്മളെല്ലാവരും ഉള്ളതുകൊണ്ട്. അവസാനം എന്നിട്ട് ഇതാ വന്നു. അപ്പോൾ കുഞ്ഞിന് ഞാൻ ചോറ് വാരി കൊടുക്കുമ്പോൾ അവൻ പറഞ്ഞു വേണ്ട ഞാൻ തന്നെ കഴിച്ചോളാമെന്ന്. പിന്നെ അനേകേച്ചിനെയും കൂടെ കിട്ടിയോണ്ട് അവന് ഒരു പവർ കുറച്ച് കൂടുതലും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ അനയ്യേൻ്റെ ഫ്രണ്ട്സാണ്. അപ്പുറത്തിപ്പുറത്തെല്ലാം വേറെയും കുട്ടികൾ ഇരിക്കുന്നുണ്ട്. കുറേ കുട്ടികൾ വരും, കഴിക്കും, പോവും. എല്ലാവർക്കും ഒരുമിച്ചിരിക്കേണ്ട ഒരു സ്പേസ് ഇല്ല. അതുകൊണ്ട് 4 3 2 1 1 അങ്ങനെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ LKG UKG കുട്ടികൾക്ക് മുകളിൽ നമ്മൾ കൊണ്ടു കൊടുത്തു. ഫുഡ് പാത്രത്തിലാക്കിയിട്ട് നമ്മളവിടെ കൊണ്ടു കൊടുത്തു അത്രയും കുട്ടികൾക്ക്. അപ്പോൾ നമ്മളെ വീട്ടിലെല്ലാവരും ഉണ്ട്. എല്ലാവരും ഇങ്ങനെ കുഞ്ഞുങ്ങൾ കഴിക്കുന്നതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കുട്ടികൾക്ക് എല്ലാവരും കൊടുത്തതിന് ശേഷമാണ് ടീച്ചേഴ്സ് ഇരിക്കുന്നത്. ഏകദേശം എല്ലാ കുട്ടികളുമായി. അപ്പോൾ ഒത്തിരി സന്തോഷമായി മക്കളൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ. നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ പോലും നമുക്ക് വയറും മനസ്സും നിറഞ്ഞു എന്ന് പറയാം. അത്രയും സന്തോഷമായി. അപ്പോൾ ഓരോ കുട്ടികളും നല്ല ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടപ്പോൾ ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷങ്ങൾ. അപ്പോൾ ഒരുപാട് ലാഗാക്കിയൊന്നുമില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ലാഗ് അടുപ്പിച്ചിട്ട് എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.